mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ mahalekshmi മാർക്കോ ഫോൺ ചെയ്ത് സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്. അപ്പം mahalekshmi ഞെട്ടി ചോദിക്കുന്നുണ്ട്, എൻ്റെ രണ്ടാനച്ഛനും വാമദേവനും കൂടി ചേർന്നാണോ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചതെന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, ഇതുപോലെ രണ്ടാളും ചേർന്നാണ് പദ്ധതി ഇട്ടത്, അതിൻ്റെ പരിണിത ഫലമായിട്ട് അവരെ രണ്ടുപേരെ ഞാൻ ശരിയാക്കി ഹോസ്പിറ്റലിലൊക്കെ ആക്കിയെന്ന് ഉള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ mahalekshmi നേരെ പ്രതാപനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇത് കേസാക്കിയോ? കേസാക്കി ആദ്യം കുടുങ്ങാൻ പോകുന്നത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനും കൂടി ആയിരിക്കും. അതുകൊണ്ട് വിചാരണയും കേസും ഒക്കെ വരുമ്പോഴത്തേക്കും പല കാര്യങ്ങളും ഇതിൻ്റെ കൂടെ പുറത്താവുമെന്നുള്ള കാര്യം നമ്മുടെ മഹി ഒന്ന് ഓർമ്മിപ്പിക്കുമ്പം പ്രതാപന് പേടിയായിട്ട് ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന മേഘനാഥനും മഞ്ജുവും കൂടെ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പം മേഘനാഥൻ്റെ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? അപ്പം അടിപൊളിയായിരുന്നു, ഇതാ ഇവളോട് ചോദിക്കാൻ മേഘം പറയുമ്പോൾ മഞ്ജുവും പറയുന്നുണ്ട് ട്രിപ്പൊക്കെ സൂപ്പറായിരുന്നു എന്ന് പറയുമ്പോൾ, ആ നിങ്ങളുടെ സന്തോഷം കളയേണ്ടെന്ന് വെച്ചാൽ ഇവിടെ നടന്ന പല കാര്യങ്ങളും ഞാൻ പറയാതിരുന്നത്, ഞാൻ പലതും മറച്ചു വെച്ചേ നിങ്ങളുടെ അച്ഛൻ ഹോസ്പിറ്റലിലാന്നൊക്കെ പറയുമ്പോൾ മേഘനാഥനും മഞ്ജുവൊക്കെ ആകെ അങ്ങ് ഷോക്കാവുന്നതായിട്ട് കാണിക്കുന്നു. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തെളിച്ച് പറയാമോ, ഇങ്ങനെ ടെൻഷൻ എടുപ്പിക്കാതെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മേഘനാഥൻ്റെ അമ്മ ഇതുപോലെ പറയുന്നുണ്ട്, നിൻ്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഇതേ കണക്ക് ഹോസ്പിറ്റലാണ്, നിൻ്റെ അറിവോടുകൂടി നീ ഏർപ്പാടാക്കിയ ആ ഗുണ്ടകളെ നിൻ്റെ അച്ഛൻ കൊട്ടേഷൻ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അതിനു മുമ്പ് തന്നെ ആ കണ്ണനും അനന്തും കൂടി അവരെ തല്ലി ശരിയാക്കാൻ വേണ്ടിയിട്ട് വേറെ ആർക്കോ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. അങ്ങനെ എന്തായാലും നിൻ്റെ അച്ഛനെയും കരുണയുടെ അച്ഛനെയും ശരിയാക്കി ഹോസ്പിറ്റലിലാക്കി എന്നൊക്കെ പറയുമ്പോൾ മേഘനാഥന് വിശ്വസിക്കാൻ കഴിയാത്ത ഞെട്ടലുണ്ടാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അച്ഛന് അധികം പരിക്കൊന്നുമില്ല, പക്ഷെ കരുണയുടെ അച്ഛന് കൈയും കാലും നടുവൊക്കെ പൂർണ്ണ പരിക്കിലാണെന്ന് പറയുമ്പോൾ മഞ്ജു ഓടി വന്ന് മേഘനോട് പറയുന്നുണ്ട്, നമ്മളെന്തായാലും ട്രിപ്പിന് പോയത് നന്നായി, അല്ലെങ്കിൽ അവർ നിങ്ങളെയും ശരിയാക്കി ഹോസ്പിറ്റലിലാക്കിയേനെന്നൊക്കെ പറയുന്നു. അന്നേരം മേഘനാഥൻ ചോദിക്കുന്നുണ്ട് അമ്മയോട്, ആ കണ്ണനൊരു അബദ്ധം സംഭവിച്ചില്ലേന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, അവനൊരു അബദ്ധം സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, നിൻ്റെ അച്ഛനും കരുണയുടെ അച്ഛനും ഇതുപോലെ സംഭവിച്ചെന്നറിഞ്ഞ് അവനും അവൻ്റെ ഭാര്യയും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് പറയുമ്പം മഞ്ജുവിന് തീരെ അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്തിനാ ഇങ്ങനെ തല്ലു കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഓരോ കൊട്ടേഷൻ കൊടുക്കുന്നതെന്ന് മഞ്ജു ചോദിക്കുമ്പം മേഘം പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ്റെയും പ്രതാപനങ്കളിൻ്റെയും ദേഹത്ത് കൈവച്ച ആരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പം അതാരായാലും നല്ല ഭേഷായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മേഘൻ്റെ അമ്മ പറയുന്നു. പ്രതാപനെ വീട്ടിൽ വെച്ചും നിൻ്റെ അച്ഛനെ ഇവിടുന്ന് കോൾ ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തിറക്കിയാണ് തല്ലിയെന്ന് പറയുന്നു. നിൻ്റെ അച്ഛനെ തല്ലി ശരിയാക്കിയതിന് ശേഷം അവൻ പറയുന്നു, പ്രതാപനെ ഇതുപോലെ തല്ലി ശരിയാക്കി അവിടെ ഇട്ടിട്ടുണ്ട്, അവനെ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞ്. അത് കേട്ട് നിൻ്റെ അച്ഛൻ തന്നെയാണ് പ്രതാപനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറയുമ്പം മേഘന് ഷോക്കായിട്ട് പറയുന്നു, ഇതൊരു വല്ലാത്ത സംഭവമായി പോയി. കൂടാതെ അമ്മ പറയുന്നുണ്ട്, എടാ മേഘ, തടി കേടാവണ്ടെങ്കിൽ ഇതുപോലുള്ള പരിപാടിക്ക് പോവാതിരിക്കുന്നേ നല്ലത്. അതുമാത്രമല്ല ഇനി സ്വത്തും പണമൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് വല്ല ജോലിക്കും പോവാൻ നോക്കുന്നു ആക്കി പറയുന്നുണ്ട്. ഇവളെ കല്യാണം കഴിച്ചാൽ എന്തോ വാരിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാന്നല്ലേ മുറപ്പെണ്ണിനെ തന്നെ കല്യാണം കഴിക്കുമെന്ന് വാശി പിടിച്ച് നീ ഇവളെ കല്യാണം കഴിച്ചെന്ന് പറയുമ്പോൾ മഞ്ജു ആകെ ഷോക്കായിട്ട് നോക്കുന്നു. മേഘനും അത് കേട്ട് വിളറി വെളുത്ത് നിൽക്കുന്നു. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, കണ്ണനെ സോപ്പിട്ട് നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും കിട്ടിയേനെ. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, മേഘേട്ടനെ കല്യാണം കഴിച്ചാൽ ഒന്നും തരില്ലെന്ന് പറഞ്ഞത് കണ്ണേട്ടൻ തന്നെയാണെന്ന് പറയുമ്പം മേഘന്റെ അമ്മ പറയുന്നുണ്ട്, എന്നാലും സോപ്പിട്ട് നിന്ന് എന്തെങ്കിലും മേടിച്ചെടുക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഒരു പെങ്കൊച്ചുണ്ട്, അതിനെ എങ്ങനെ പറഞ്ഞയക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, ഞാൻ കൊണ്ടുവരുന്ന സ്ത്രീധനം കൊണ്ടാണോ സാദിയെ കല്യാണം കഴിപ്പിച്ച് വിടാമെന്ന് ആലോചിച്ചിരുന്നേ? അന്നേരം മേഘന്റെ അമ്മ പറയുന്നുണ്ട്, ഇവന്റെ അച്ഛനും ഇവനും ഉണ്ടാക്കിയ സമ്പാദ്യം പൂർണ്ണമായിട്ട് കൊടുത്താൽ പോലും നല്ലൊരു ബന്ധം കിട്ടത്തില്ല. നല്ലൊരു ആലോചന വരുവാണെങ്കിൽ അതിനപ്പുറം എന്തെങ്കിലും കൊടുത്തേ പറ്റൂ. കണ്ണ എന്തെങ്കിലും സഹായിക്കാമെന്ന് മുമ്പേ വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൂടാതെ ദുർഗയും. ഇപ്പം ഈ സംഭവം കൂടി ആയപ്പോൾ ഇനി അവരെ ഈ വഴിക്ക് തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കണ്ണന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇനി എന്തായി തീരും, ഒന്നും കിട്ടത്തില്ലെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷയെന്ന് പറയുമ്പോൾ മഞ്ജു ഒരുമാതിരി ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്കായിരുന്നു വെപ്രാളം ഇവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന് അറിയാൻ. ഇപ്പം അറിഞ്ഞല്ലോ, സന്തോഷമായല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് മഞ്ജു ചൂടായി അങ്ങ് റൂമിലേക്ക് പോകുമ്പോൾ മേഘന്റെ അമ്മയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. മേഘന്റെ അമ്മ പറയുന്നുണ്ട്, താണ്ടെ അവളുടെ ഈ ചാട്ടം നിലയ്ക്ക് നിർത്തിയേക്കണം. ഇപ്പോഴേ അടുക്കളയിൽ കയറി ഒരു പാത്രം പോലും കഴുകത്തില്ല, ഇനി അവക്കും കൂടി ഞാൻ വെച്ച് വിളമ്പി കൊടുക്കേണ്ടി വരുമെന്ന് പറയുമ്പം മേഘൻ പറയുന്നുണ്ട്, ഇപ്പോഴേ ശത്രുക്കളെല്ലാം പന പോലെ വളർന്നിരിക്കുക. അപ്പോൾ അവരുടെ മുമ്പിൽ നമ്മൾ തങ്ങളി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടി അവരെ സന്തോഷിപ്പിക്കേണ്ടെന്ന് പറയുന്നത് കേട്ട് മേഘന്റെ അമ്മയ്ക്ക് ദേഷ്യപ്പെട്ട് റൂമിലേക്ക് പോകുന്നു. പിന്നെ കാണിക്കുന്നത് mahalekshmi കണ്ണന്റെ കാലിൽ ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കുന്നുണ്ട്. mahalekshmi ഒരുപാട് സന്തോഷത്തോടെ കണ്ണൻ നോക്കുന്നതായിട്ട് കാണിക്കുന്നു. കണ്ണനെ നോക്കി mahalekshmi സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നു. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, രാവിലെ എണീറ്റാലും എപ്പോഴും എന്റെ കാലിന്റെ വിരലുകൾ ചലിപ്പിക്കാനാണല്ലോ പറയുന്നേ, കിട്ടിയ ചലനശേഷി പോകുമെന്ന് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പം mahalekshmi പറയുന്നുണ്ട്, അങ്ങനെയുള്ള പേടിയൊന്നും എനിക്കില്ല. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, തോമസ് വൈദ്യർ പറഞ്ഞത് ഓർമ്മയില്ലേ, ഒരിക്കൽ ചലനശേഷി കിട്ടിക്കഴിഞ്ഞാൽ അത് പോകില്ല. അന്നേരം mahalekshmi പറയുന്നുണ്ട്, വൈദ്യർ ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മരുന്നൊന്നും തന്നില്ല, അതാണ് എന്റെ ഒരു പേടി. വൈദ്യർ മനഃപൂർവ്വമാകും അങ്ങനെ ചെയ്തത്, കാരണം മരുന്ന് മാറ്റിത്തരാൻ കണ്ണും കാതും കൂർപ്പിച്ച് ഇവിടെ ആളുകളുണ്ടെന്നുള്ള കാര്യം വൈദ്യർക്കറിയാമല്ലോ, അതുകൊണ്ടാവും എന്ന് പറയുമ്പം കണ്ണൻ പറയുന്നു, താൻ ഇവിടെ വരുന്നതിന് മുമ്പിട്ട് എന്റെ രണ്ടാനമ്മയ്ക്ക് എന്നെ ഭയങ്കര സ്നേഹമായിരുന്നു, അത് പൂർണ്ണ നാട്യമായിരുന്നു എന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവരുടെ മോന്റെ സ്ഥാനത്തല്ലേ, എന്നിട്ടും അവരെന്നോട് ഈ ചതി ചെയ്തത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും അറിയില്ലെന്ന് പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, ചെയ്ത തെറ്റെന്തായാലും പിടിക്കപ്പെട്ടു എന്നുള്ള പൂർണ്ണ ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് അവരെ അവരുടെ മക്കളെ ഇനി പൂർണ്ണമായിട്ട് വിശ്വസിക്കില്ലെന്നുള്ളൊരു പേടിയും അവർക്കുണ്ട്. അവിടെയാണ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടതെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം മേഘനാഥൻ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഇപ്പം വാമദേവനും പ്രതാപനും ഹോസ്പിറ്റലിലാണെന്ന് അറിയുമ്പം മേഘനാഥൻ അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. ഇനി കൂടുതൽ ചതി അവൻ്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാമെന്ന് പറയുമ്പം mahalekshmi പറയുന്നുണ്ട്, നമ്മൾ ഇത്രയും നാൾ വിശ്വസിച്ച ദൈവം നമ്മളെ കൈവിട്ടിട്ടില്ലല്ലോ. എത്ര പ്രാവശ്യം നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ പദ്ധതികൾ പ്ലാൻ ചെയ്തു, അതൊന്നും നടന്നില്ലല്ലോ. നമുക്ക് വിശ്വസിക്കുന്ന നമ്മുടെ ദൈവത്തെ തന്നെ മുറുകെ പിടിക്കാം, ബാക്കിയെല്ലാം ഈശ്വരൻ നോക്കിക്കോളൂ എന്ന് പറയുമ്പം കണ്ണൻ ചെറു പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, വീണ്ടും വിരൽ ചലിപ്പിക്കണമെന്ന് ചോദിക്കുമ്പം mahalekshmi ചിരിക്കുന്നു. കണ്ണൻ്റെ കാലിൻ്റെ വിരൽ പിടിച്ച് അനക്കുമ്പോൾ കണ്ണൻ ആന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പം വേദനയൊക്കെ അറിയാൻ പറ്റും. അന്നേരം മഹി പറയുന്നുണ്ട്, ഇതുപോലെ മറ്റേ കാലിനും ചലനശേഷി കിട്ടണം, എന്നിട്ട് മെല്ലെ പാദങ്ങൾ നിലത്തുറപ്പിക്കാൻ സാധിക്കണം എന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിനൊക്കെ സമയമെടുക്കും, എന്തായാലും എനിക്കിപ്പം വിശ്വാസമുണ്ട് ഒരു മാറ്റം ഉണ്ടാകുമെന്ന്. അന്നേരം mahalekshmi പറയുന്നുണ്ട്, തോമസ് വൈദ്യരെ കണ്ടപ്പോഴേ എനിക്ക് ഉറപ്പായിരുന്നു കണ്ണേട്ടൻ എന്തായാലും മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുമെന്ന്. പിന്നെ കാണിക്കുന്ന മേഘനാഥൻ രാവിലെ എണീറ്റിങ്ങനെ വരുമ്പോഴത്തേക്കും മഞ്ജു പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം മഞ്ജുവിനോട് വന്ന് പറയുന്നുണ്ട്, എടി എനിക്ക് രാവിലെ കിട്ടേണ്ട ബെഡ് കോഫി കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അമ്മ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയേക്കുന്നു, അതുകൊണ്ടിപ്പോൾ അടുക്കള ജോലിക്ക് ആളില്ലെന്ന് പറയുമ്പം മേഘ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് സ്റ്റെയർ ഇറങ്ങി വരുന്നുണ്ട് മേഘൻ്റെ സഹോദരി. എന്നിട്ട് സ്വാതിയോട് പറയുന്നുണ്ട്, എനിക്കൊരു ചായ ഇട്ടുക മോളെ. അന്നേരം പറയുന്നുണ്ട് സ്വാതി, ചേട്ടന് ഞാൻ ഇടുന്ന ചായ ഇഷ്ടമല്ലല്ലോ, ഇഷ്ടമുള്ള ചായ ഇട്ട് തരാൻ ചേട്ടൻ്റെ വൈഫുണ്ട്, വൈഫിൻ്റെ കൂടെ പറയുമ്പോഴത്തേക്കും മഞ്ജുവിന് അത് ഇഷ്ടപ്പെടാതെ ചാടി എണീറ്റ് വന്ന് പറയുന്നുണ്ട്, അടുക്കള പണി ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നേന്ന് പറയുമ്പം മേഘം പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി തല്ലുകൂടി ഇനി നാത്തൂമ്പോരും കൂടി ഉണ്ടാക്കി വെക്കല്ലേ, ഇപ്പം തന്നെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അത്രയ്ക്ക് സ്വരച്ചേർച്ച ഇല്ലാത്ത രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്, ഇനി നിങ്ങൾ തമ്മിലും കൂടി വേണ്ടെന്ന് പറയുമ്പം മഞ്ജുവും സ്വാതിയും കൂടെ പരസ്പരം നോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുന്നു. അതേസമയം വാമദേവൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നുണ്ട്. വാമദേവൻ വീട്ടിലേക്ക് വന്ന് കയറിയതും മേഘനാഥൻ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, വിളിച്ചു വരുത്തി അടി കിട്ടിയല്ലേ? അപ്പം വാമദേവൻ പറയുന്നുണ്ട്, കിട്ടി. ആരാ ഇത് ചെയ്തത്? മാർക്കോ എന്ന് പറയുമ്പം മേഘനാഥൻ ഞെട്ടി ചോദിക്കുന്നുണ്ട്, അവനെയല്ലേ ഈ പ്രതാപനങ്കിൾ കണ്ണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അതെ, അടി കിട്ടിയ സമയത്ത് അവ എന്തായാലും മുഖം മൂടി വെച്ചാണ് ഞങ്ങളെ അടിച്ചത്, അതുകൊണ്ട് ആളാരാണെന്ന് മനസ്സിലായില്ല. പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് ഇങ്ങെത്താറായപ്പം അവൻ ഞങ്ങളെ വിളിച്ചു പറഞ്ഞുണ്ട് അവൻ തന്നെയാണ് പ്രതി. എന്തായാലും പണം കൊടുത്തവൻ്റെ കൂടെ ഈ കാര്യം ഞാൻ തുറന്നു പറഞ്ഞിട്ടില്ല, കാരണം ആ ഒരു ഷോക്കും കൂടി ഇപ്പം താങ്ങാൻ പറ്റുന്ന കണ്ടീഷനിലല്ല അയാളിപ്പോൾ. അയാൾ വീൽ ചെയറിൽ, അയാൾക്ക് എണീറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല. അന്നേരം മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അവനൊരു പുലിയാണെന്നാണല്ലോ അവൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞെന്ന് പറയുമ്പം ആന്ന്, അവൻ ഒരു പുലിക്കുട്ടി തന്നെയാണ്, അവൻ്റെ ഓരോ അടിയിലും അത് ഞങ്ങൾക്ക് മനസ്സിലായ എന്നൊക്കെ പറയുന്നുണ്ട്. പൈസ വാങ്ങിയിട്ട് നെറുകേട് കാണിച്ചവനാ ഈ മാർക്കോ എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അങ്ങനെ നെറുകേട് കാണിച്ചവനെ വെറുതെ വിടാൻ പാടില്ലെന്ന് പറയുമ്പം മേഘൻ്റെ അമ്മ പറയുന്നു, ഇനി അച്ഛൻ്റെ പിന്നാലെ പോയി മകനും തല്ലി മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ റൂമിലേക്ക് പോകുന്ന സമയത്ത് ഓടിച്ചെന്ന് മേഘനാഥൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഇല്ലാഞ്ഞ കാരണം എനിക്കിതുവരെ ഒരു ചായ പോലും കിട്ടിയില്ലെന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒരു ഭർത്താവാ, നിനക്കൊരു ചായ പോലും കിട്ടിയില്ലെന്ന് പറഞ്ഞ് നാണക്കേടാടാ. നിൻ്റെ ഭാര്യയോട് പറയണം നിനക്കൊരു ചായ ഇട്ട് തരാൻ. ഇനി അതും ഞാൻ തന്നെ ചെയ്തു തരണോ? ഞങ്ങളെന്നും നിൻ്റെ കൂടെ കാണത്തില്ല. അപ്പം കണ്ടറിഞ്ഞ് കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ആക്കി പറഞ്ഞ് അമ്മ പോകുന്നു. അതിൻ്റെ പിന്നാലെ സ്വാതി മഞ്ജുവിനെ ചൂടായി നോക്കിക്കൊണ്ട് പോകുമ്പം മഞ്ജുവിനത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. മഞ്ജു പറയുന്നുണ്ട്, പെങ്ങളെ അടക്കി നിർത്തി അടക്കി നിർത്തി പെങ്ങളുടെ സ്വഭാവം തീരെ മോശമായി വരുവാന്ന് പറയുമ്പം മേഘം ചോദിക്കുന്നുണ്ട്, അപ്പം നിൻ്റെ സ്വഭാവമോ? എൻ്റെ സ്വഭാവം എൻ്റെ മുറച്ചെറുക്കന് മുന്നേ അറിഞ്ഞിട്ട് തന്നെയാണ് എന്നെ കല്യാണം കഴിച്ചത്. കണ്ണേട്ട എതിർത്തിട്ട് പോലും എന്നെ കല്യാണം കഴിക്കുള്ളൂ ഒറ്റ തപസ്സിൽ നിന്നല്ലേ കല്യാണം കഴിച്ചതെന്ന് പറയുമ്പം മേഘ ഒരുമാതിരി ചമ്മിപ്പോകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നുമല്ല ഇവിടുത്തെ പ്രധാന വിഷയം, മാർക്കോയാണ്. അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. അവനെ ഞാൻ തളച്ചിരിക്കും. ആരും പൈസ വാങ്ങിയിട്ട് അത്രയ്ക്കങ്ങ് മിടുക്ക് കാണിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് മേഘം ചൂടായി നിൽക്കുന്നത് കാണിക്കുന്നു. ഇതേ സമയം mahalekshmi ഓരോന്നും ഇരുന്നിങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ കണ്ണൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഇയാളിപ്പോൾ ആലോചിക്കുന്ന മാർക്കോയെ പറ്റിയല്ലേ? തൻ്റെ സംശയം മാർക്കോയും എന്നെ രക്ഷിച്ച ആ ചെറുപ്പക്കാരനും ഒരാളാണോ എന്നുള്ള സംശയമല്ലേ? അത് തന്നെ എൻ്റെ സംശയം. തോമസ് വൈദ്യർ പറയുന്നത് കേട്ടിട്ട് രണ്ടുപേരും ഒരാളാകാനാ ചാൻസ്. എന്തായാലും തോമസ് വൈദ്യർ പറഞ്ഞിട്ടുണ്ട് കർക്കിടക മാസത്തിൽ ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെ അവിടെ അഡ്മിറ്റായിട്ട് കിടക്കാൻ ചാൻസ് ഉണ്ടെന്ന്, അന്നേരം കണ്ടുപിടിക്കാം എന്ന് പറയുന്നു. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കണമെന്നുണ്ട്, പക്ഷേ ഒരു സഹായം ചെയ്തു കൊടുക്കുന്നതും അതൊന്നും സ്വീകരിക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ലെന്നല്ലേ പറയുന്നത്. ഇവിടെയുണ്ട് കുറേ പേര് എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ട് പോലും അതൊന്നും തൃപ്തിയാവാതെ മൊത്തം തനിക്ക് മാത്രം വേണമെന്ന് വെച്ചിട്ട് കൂടെയുള്ളത് മനുഷ്യരാണെന്നുള്ളൊരു പരിഗണന പോലും തരാതെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുന്നവർ. അവരൊക്കെ ശരിക്കും സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ കൊടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അന്നേരം mahalekshmiയും പറയുന്നുണ്ട്, ശരിയാ കണ്ണേട്ടാ, അവരൊക്കെ സ്നേഹത്തിൽ നമ്മളോടൊപ്പം ചേർന്ന് നിന്നിരുന്നെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കുന്നതിനും സന്തോഷം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് mahalekshmi ഇങ്ങനെ മാർക്കോയെ തന്നെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് മാർക്കോ ഒരു ബൈക്കിൻ്റെ മേളിൽ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാണിക്കുന്നുണ്ട്. കൂടാതെ മാർക്കോയുടെ ഒരു കൂട്ടുകാരനും വന്ന് മാർക്കോയോട് സംസാരിക്കുന്നു. മാർക്കോ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, അവിടെ കിടക്കുന്നത് ഒരുത്തൻ ഡിസ്ചാർജായി പോയടാ, ഒരുത്തൻ അവിടെ കിടപ്പുണ്ടെന്നാ പറയുന്നതെന്ന് പറയുമ്പം കൂട്ടുകാരൻ പറയുന്നുണ്ട്, അവിടെ കിടക്കുന്നവനാ നമുക്ക് പൈസ തന്നേന്ന് പറയുമ്പം കണ്ണൻ പറയുന്നു, ദുഷ്ടന്മാരായി ഇന്ന് പൈസ മേടിക്കുന്ന ഒരു തെറ്റുമില്ല. കണ്ണൻ സാറും ഭാര്യയും വളരെ നല്ല മനുഷ്യരാണെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് പറയുമ്പം കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, അല്ല അളിയ, അന്ന് കണ്ണസാറിൻ്റെ ഭാര്യ ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ചതും സാറിനെ രക്ഷിച്ചതും ഒരാളാണെന്നുള്ള കാര്യം അവർക്കറിയാമോ എന്ന് ചോദിക്കുമ്പം മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഒരാളാണെന്നുള്ള കാര്യം അറിയാൻ ചാൻസ് ഇല്ല, അതെന്തായാലും ഒരു സസ്പെൻസായിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് പറയുന്ന സമയത്ത് പോലീസ് ജീപ്പ് മാർക്കോയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മാർക്കോയെ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യമെന്ന്. നിനക്കെതിരെ ഒരു കേസ് കിട്ടിയിട്ടുണ്ട്, ഒരു പെണ്ണ് കേസാ, പൊതുനിരത്തി വെച്ച് നീ ഒരു പെണ്ണിനെ കയറി പിടിച്ചെന്നുള്ളതാ കേസെന്ന് പറയുമ്പോൾ മാർക്കോ ഷോക്കായിട്ട് പറയുന്നുണ്ട്, ഞാനൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല സാറേ, അത് ആരാ അങ്ങനെ പരാതി എന്നൊക്കെ ചോദിക്കുമ്പം പോലീസ് പറയുന്നുണ്ട്, നീ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യത്തില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, പക്ഷേ കേസ് കിട്ടിയ സ്ഥിതിക്ക് നീ എന്തായാലും സ്റ്റേഷനിൽ വന്നേ പറ്റൂ എന്ന് പറയുമ്പം കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, ഞാനും കൂടി വരട്ടോ എന്ന്. അപ്പം പറയുന്നുണ്ട്, നിനക്കും വന്നേ മതിയാവോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, വരണമെന്നാ നിർബന്ധമെങ്കിൽ വന്നേക്കാന്ന് പറയുമ്പം പോലീസ് പറയുന്നുണ്ട് വേണ്ട തൽക്കാലം. അപ്പം മാർക്കോ ചോദിക്കുന്നുണ്ട് ഞാൻ എൻ്റെ ബൈക്കിൽ വന്നാൽ മതിയെന്ന് ചോദിക്കുമ്പം മതി, നിന്നെ എനിക്ക് വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് ബൈക്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന മാർക്കോയെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്തായി തീരുമെന്നറിയില്ല. എന്തായാലും നമ്മുടെ മേഘനാഥൻ ഏർപ്പാടാക്കിയ ഒരു കേസായിരിക്കുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മുടെ mahalekshmi തന്നെ മാർക്കോയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കള്ളക്കേസ് കൊടുത്തയാണോന്നും അറിയത്തില്ല. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.